യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 18 മുതൽ 23 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. എൻ്റെ മക്കളെ, ഇത് അന്ത്യകാലമാകുന്നു. വ്യാജമശിഹ വരും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ വളരെയേറെ കള്ളമശിഹാമാർ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ അന്ത്യകാലമായി എന്ന് നമുക്കറിയാം. അവർ നമ്മിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. എന്നാൽ അവർ നമ്മിൽപ്പെട്ടവരല്ല. അവർ നമ്മിൽപ്പെട്ടവരായിരുന്നെങ്കിൽ അവർ നമ്മോടൊരുമിച്ച് നിലകൊള്ളുമായിരുന്നു. അവർ നമ്മിൽ നിന്നുള്ളവരല്ല എന്ന് പ്രസിദ്ധമാകേണ്ടതിനായി അവർ നമ്മിൽ നിന്നും വിട്ടുപോയി. നിങ്ങൾക്കോ വിശുദ്ധനിൽ നിന്നുമുള്ള അഭിഷേകമുണ്ട്. നിങ്ങളെല്ലാവരെയും തിരിച്ചറിയുന്നു. നിങ്ങൾ സത്യം അറിയായ്ക കൊണ്ടല്ല ഞാൻ നിങ്ങൾക്ക് എഴുതിയത്. നിങ്ങളോ സത്യം അറിയുന്നു. ഈ വ്യാജമെല്ലാം സത്യത്തിൽ നിന്നുണ്ടായതല്ല എന്നും നിങ്ങളറിയുന്നു. യേശു മിശിഹായല്ല എന്ന് തള്ളിപ്പറയുന്നവനല്ലാതെ ആരാകുന്നു കള്ളൻ? അവനാകുന്നു കള്ളമശിഹ. പിതാവിനെ തള്ളിപ്പറയുന്നവൻ പുത്രനെയും തള്ളിപ്പറയുന്നു. പുത്രനെ തള്ളിപ്പറയുന്നവൻ പിതാവിലും വിശ്വസിക്കുന്നില്ല. പുത്രനെ ഏറ്റുപറയുന്നവൻ പിതാവിനെയും ഏറ്റുപറയുന്നു. കുരിശിൽ തൂക്കിയ പട്ടണത്തെ തൻ്റെ സ്കീപ്പായാൽ നിർമൂലമാക്കിയവനായ മശിഹ, നിന്റെ സ്ലീബ ഞങ്ങൾക്ക് കോട്ടയും അഭയസ്ഥാനവുമായിരിക്കണമേ. ആമേൻ.